ഒരിക്കലും പാർലമെന്റ് കാണരുതെന്ന് സംഘപരിവാർ പ്രചരിപ്പിച്ച പത്ത് സ്ഥാനാർത്ഥികൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം. ബി ജെ പി അനുകൂലിയായ ഷെഫാലി വൈദ്യയാണ് ഈ ക്യാമ്പയിൻ തുടക്കം കുറിച്ചത്. അടുത്ത ലോക്സഭയിൽ ഉണ്ടാവണമെന്ന് നാം ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ടാവും. പക്ഷേ ലോക്സഭയിൽ കാണരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആദ്യത്തെ പത്ത് ആളുകൾ ആരാണ് എന്ന കുറിപ്പോടെയാണ് അവർ പത്ത് പ്രതിപക്ഷ നേതാക്കളുടെ പേര് പോസ്റ്റ് ചെയ്തത്. മഹുവ മൊയ്ത്ര, ശശി തരൂർ, സുപ്രിയ സുലെ, ശത്രുഘ്നൻ സിൻഹ, എ രാജ, അസദുദ്ദീൻ ഉവൈസി, കനിമൊഴി, ദയാനിധി മാരൻ, കിഷോരിലാൽ ശർമ്മ, രാഹുൽ ഗാന്ധി എന്നിവരാണ് പരാജയപ്പെടേണ്ട സ്ഥാനാർത്ഥികളായി ഷെഫാലി വൈദ്യ പറഞ്ഞത്. എന്നാൽ ഇവരെല്ലാം വൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. മഹുവ മൊയ്ത്ര കൃഷ്ണനഗറിൽ ആറ് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. ശശി തരൂർ തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെതിരെ പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. ബരാമതിയിൽ ബന്ധുക്കളുടെ പോരിൽ ശരത് പവാറിന്റെ മകളായ സുപ്രിയ സുലെ അജിത് പവാറിന്റെ ഭാര്യയായ സുനിത്ര പവാറിനെ ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തോൽപ്പിച്ചത്. ശത്രുഘ്നൻ സിൻഹ പശ്ചിമബംഗാളിലെ അസൻസോളിൽ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. എ രാജ കേന്ദ്രമന്ത്രി എൽ മുരുകനെതിരെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. അസദുദ്ദീൻ ഉവൈസി ഹൈദരാബാദിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം വോട്ടിന് വിജയിച്ചു. കനിമൊഴി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിന് വൻ ഭൂരിപക്ഷവും നേടി. ദയാനിധി മാരൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയപ്പോൾ അമേഠിയിൽ വീരവാദം മുഴക്കിയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ കിഷോരിലാൽ ശർമ്മ ഒരു ലക്ഷത്തി അറുപത്തിയേഴായിരം വോട്ടിനാണ് മലർത്തിയടിച്ചത്. സംഘപരിവാറിന്റെ ഏറ്റവും വലിയ ടാർഗറ്റായിരുന്നു രാഹുൽ ഗാന്ധി. രണ്ട് മണ്ഡലങ്ങളിലും മൂന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയെടുത്തത്. റായ്ബറേലിയയിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷവും വയനാട്ടിലാകട്ടെ മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം ഭൂരിപക്ഷവുമാണ് രാഹുൽ ഗാന്ധി നേടിയെടുത്തത്.